സമൂഹ മാധ്യമങ്ങളിൽ കുറച്ച് ദിവസമായി ജനശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ് ന്യൂസിലാൻഡിൽ നിന്നുള്ള ഒരു എം പിയുടെ പ്രസംഗം. ഇരുപത്തിയൊന്നുകാരി ഹന റോഹിതി മെയ്പി ക്ലാർക്കിന്റെ പ്രസംഗമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ന്യൂസിലൻഡിന്റെ നൂറ്റി എഴുപത് വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ എം പിയായ മെയ്പിയുടെ നിങ്ങൾക്കായി ഞാൻ ജീവിക്കുകയും മരിക്കുകയും ചെയ്യുമെന്ന വാക്കുകളാണ് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് രാജ്യത്തെ തദ്ദേശീയരായ മാവോരി സമുദായത്തിൽ നിന്ന് മെയ്പി ക്ലാർക്ക് പാർലമെന്റിലെത്തിയത്. കഴിഞ്ഞ വർഷം അവസാനം നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ആകാശങ്ങൾക്കു വേണ്ടി നിലകൊള്ളാനും സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കാനും മാവോരി വിഭാഗത്തോട് ആഹ്വാനം ചെയ്യുന്നതാണ് എം പിയുടെ പ്രസംഗം. ദേശീയ അംഗീകാരത്തിനായി മാവോരി വിഭാഗം നടത്തിയ പോരാട്ടത്തിന്റെ അൻപതാം വാർഷികത്തിൽ പാർലമെന്റിന് പുറത്തു തന്നെ തന്റെ ആദ്യ പ്രസംഗം നടത്തിയതായി മെയ്പി പറഞ്ഞു. പരിസ്ഥിതിയും ജലവും മണ്ണും ഇല്ലാതാക്കാനാണ് സർക്കാർ ശ്രമിച്ചു വരുന്നത്. ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന മാവോരി ഭാഷയും സംസ്കാരവും സംരക്ഷിക്കാൻ തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും മെയ്പി പറയുന്നു. ഓക്ലൻഡിനും ഹാമിൽട്ടനും ഇടയിലുള്ള ചെറുപട്ടണമായ ഹാൻലിയാണ് മാവോരി ഗോത്ര പ്രതിനിധിയായ ഹന റോഹിതി മെയ്പി ക്ലാർക്കിന്റെ സ്വദേശം. രാഷ്ട്രീയ പ്രവർത്തക എന്നതിലുപരിയായി മാവോരി ഭാഷയുടെയും സംസ്കാരത്തിന്റെയും സംരക്ഷകയാണ് മെയ്പി ക്ലാർക്ക്. രാഷ്ട്രീയ പ്രവർത്തക എന്നതിലുപരിയായി മാവോരി ഭാഷയുടെയും സംസ്കാരത്തിന്റെയും സംരക്ഷകയായാണ് മെയ്പി ക്ലാർക്ക് സ്വയം കാണുന്നത്. മാവോരികളുടെ പരമ്പരാഗത നൃത്തരൂപമായ ഹക്കയും പാർലമെന്റിൽ മെയ്പി അവതരിപ്പിച്ചു. എം പിയെ പ്രശംസിച്ച് നിരവധി കമന്റുകളും വന്നിരുന്നു.